നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കൊച്ചി നഗരവുമായിട്ട് വലിയ ബന്ധമുള്ള ആളല്ല ഞാൻ. കോട്ടയവും കോഴിക്കോടുമാണ് എൻ്റെ തട്ടകങ്ങൾ. കൊച്ചിയിൽ വല്ലപ്പോഴും ഒന്ന് പോകും എന്ന് മാത്രമേ ഉള്ളൂ. ഈയിടയ്ക്ക് വളരെ കാലത്തിന് ശേഷം കൊച്ചിയിൽ ഇപ്രാവശ്യം ചെന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാര്യം, അട്ട പട്ടണത്തെ കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു മെട്രോ റെയിൽവേ പോകുന്നു. നമ്മൾ വിചാരിക്കും മെട്രോ റെയിൽവേ എന്ന് പറയുമ്പോൾ ഭൂമിക്കടിയിലൂടെ ആയിരിക്കും, സാരമില്ല, വളരെ നല്ല കാര്യമാണല്ലോ എന്ന് ഓർക്കും. ഇതല്ല, ഭൂമിക്ക് മുകളിലൂടെ, റോഡിന് മുകളിലൂടെയാണത് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഒരു അവലക്ഷണമാണ് എനിക്ക് തോന്നിപ്പോയത്. ഇതിപ്പം ഇതിപ്പം പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. ഇതൊക്കെ ഈ റെയിൽവേയും ലൈനും വന്ന ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. പക്ഷേ ഞാനിപ്പോഴാണ് കാണുന്നത് എന്നതുകൊണ്ട് എനിക്കിപ്പോഴാണത് തോന്നുന്നത് ഒരു അവലക്ഷണം. ഒരു നഗരം, നഗരമധ്യത്തിലൂടെ നഗരത്തെ കീറി മുറിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങിയത്, തുടക്കമിട്ട ആ ബുദ്ധി ആരുടേതായിരുന്നു? ഈ ഈ ശ്രീധരൻ ഒരു മഹാനാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹമാണ് ഇങ്ങനെയൊരു നഗരത്തിൻ്റെ മധ്യത്തിലൂടെ നഗരത്തെ കീറി മുറിച്ചുകൊണ്ട് നഗരത്തിൻ്റെ മുകളിൽ കൂടി ഒരു റെയിൽപാത ഉണ്ടാക്കി എന്ന് പറയുന്നത് വിശ്വസിക്കാനാവുന്നില്ല. വാസ്തവം പറഞ്ഞാൽ നമുക്ക് മെട്രോ റെയിൽ വേണമെന്ന് പറഞ്ഞാൽ അത് വേഗത്തിൽ ചെല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നഗരത്തെ കീറി മുറിച്ചുകൊണ്ട് ഇപ്പം നമുക്ക് ഫിഫ്ത്ത് ഇവിടെ ന്യൂയോർക്ക് സിറ്റിയിലാണെങ്കിൽ ഫിഫ്ത്ത് അവന്യൂവിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ മുകളിൽ കൂടി പിന്നെ റെയിൽപാത പോകുന്നു. അതിലൊരു അതിലെന്തോ ഒരു ഭംഗികേട് തോന്നുന്നു. കാരണം നിലവിലുള്ളൊരു നഗരത്തിൻ്റെ അല്ലെ നിലവിലുള്ള തിരക്ക് പിടിച്ച സ്ട്രീറ്റിൻ്റെ മുകളിൽ കൂടി ആണോ പോകേണ്ടത്? അത് ഇത്തിരിയൂടെ മാറി റെയിൽവേ ആണ്, ഇത്തിരിയൂടെ മാറി ആ സ്റ്റേഷൻ തിരിഞ്ഞു വന്നാൽ പിന്നെ അതിൻ്റെ സ്റ്റേഷൻ അങ്ങോട്ട് വന്നാൽ ഒരു പിന്നെ പാളങ്ങൾ വേറൊരു രീതി വേറൊരു രീതിയിൽ വന്നാൽ അത്ര പ്രശ്നം വരുമോ? അത്ര സമയ വ്യത്യാസം വരുമോ? ഈ നഗരത്തിൻ്റെ അഭംഗി വരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു റെയിൽപാത ഉണ്ടാക്കിയതിൽ വാസ്തവം പറഞ്ഞാൽ ഖേദം തോന്നുന്നു. നമ്മുടെ ഒരു ഒരു ബുദ്ധിരാഹിത്യം പോലെയാണ് തോന്നുന്നത്. ഇനിയിപ്പം നഗരം വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ വളരേണ്ടിയിരിക്കുന്നു. അപ്പം അതിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റെയിൽവേ ലൈനിൻ്റെ താഴെ കടകൾ, ധാരാളമായിട്ടുള്ള കടകളുണ്ട്. ആ കടകളിലൊക്കെ ആളുകൾക്ക് ഇറങ്ങാൻ പറ്റുമോ? അവിടെ സ്റ്റേഷനിൽ ചെന്നിട്ട് അവർക്ക് തിരിച്ചു വരണം. എത്രയോ എത്രയോ ദൂരം നടന്നോ അല്ലെങ്കിൽ വാഹനമെടുത്തോ തിരിച്ചു വരണം. അതാണ് അവസ്ഥ. അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനുവേണ്ടി ഈ മുകളിൽ കൂടി ഈ റെയിൽവേ സ്റ്റേഷൻ ഏതെങ്കിലും ഒരു ഭാഗത്താണ് വരുന്നത്. ഒന്ന് ഒന്ന് വളഞ്ഞങ്ങ് വന്നിരുന്നെങ്കിലോ, ഈ പ്രധാനപ്പെട്ട തിരക്ക് പിടിച്ച ഭാഗങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് വളഞ്ഞു വന്നിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ആ ഭാഗം മാത്രം ഭൂമിക്കടിയിലൂടെ ആയിരുന്നെങ്കിലോ? ഇതൊന്നും ചിന്തിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. നമ്മുടെ പട്ടണത്തിൻ്റെ നമ്മുടെ ഒരു ഒരു ചിന്താഗതിയിലുള്ള ഒരു കുഴപ്പം പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഈ മെട്രോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വേഗത മാത്രമല്ല, മൊത്തത്തിലുള്ള നേട്ടങ്ങളാണ് നോക്കേണ്ടിയിരിക്കുന്നത്. ഒരു ഒരു മിനിറ്റോ ഒക്കെ വൈകിയാലൊന്നും ലോകം ഇടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല. ഇത്രയും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതിനെ വേറൊരു പാത കണ്ടെത്താമായിരുന്നു, കണ്ടെത്തേണ്ടതായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല, ഇപ്പോൾ ഇത്രയും കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇതെൻ്റെ തോന്നൽ മാത്രമായിരിക്കാം, ഈ വേറെ വേറെ അഭിപ്രായക്കാർ ധാരാളം ഉണ്ടായിരിക്കാം. പക്ഷേ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ രാജു മൈലപ്ര പറഞ്ഞൊരു കാര്യമാണ്, കഴിഞ്ഞ തവണ കാൻകൂണിൽ ഫോ ഫോമ കൺവെൻഷൻ നടക്കുന്നു. അപ്പോൾ ചില മുറികളുടെയൊക്കെ നടുക്ക് ഒരു ജക്കുസിയുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അതിനെ ഉപമിച്ച് ഇത് നടുക്കൊരു ശവകുടീരം പോലെ, ഇതിൻ്റെ നടുക്കൊരു ശവക്കുഴി പോലെ ഒരു സാധനം കൊണ്ടുവന്നിട്ടിരിക്കുന്നു മുറിയുടെ നടുക്ക്. അത് കാണുമ്പോൾ തന്നെ ഒരു പിന്നെ എന്താ പറയുക, നമുക്ക് ഈർഷ്യയും അമർഷവും ദേഷ്യവും ഒക്കെയാണ് വരിക. കാരണം ഈ ഒരു ശവക്കുഴി പോലെ പിന്നെ നമ്മൾ കിടക്കുന്ന മുറിയുടെ തൊട്ട് നടുക്കായിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞ പോലെ നഗരമധ്യത്തിൽ ഇങ്ങനെ ഒരു പാത എന്തോ ഒരു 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 അവലക്ഷണമായിട്ട് തന്നെ എനിക്ക് തോന്നിയിരിക്കുന്നു. അത് എൻ്റെ കുഴപ്പമാണോ, പാതയുടെ കുഴപ്പമാണോ, അത് നമ്മുടെയൊക്കെ ഈസ്തറ്റിക്സ് സെൻസിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് പിന്നെ മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതൊരു എളിയ അഭിപ്രായമായിട്ട് മാത്രം കേൾക്കുക.